ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, ശ്രീകാന്തും വർഷയും വീട് വിട്ട് പോയതുകൊണ്ട് തന്നെ ശ്രീകാന്ത് വരാതെ പച്ചവെള്ളം കുടിക്കൂല എന്ന് വരെ നമ്മുടെ ചന്ദ്ര പറഞ്ഞ് ഉപവാസം എടുത്തങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ശരി അമ്മേനെ കൊണ്ട് എങ്ങനെ കഴിപ്പിക്കണ്ടേന്നുള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബക്കറ്റ് ബിരിയാണിയുമായിട്ട് സച്ചി വരികയാണ്. ബിരിയാണി കണ്ട ചന്ദ്രയും അതുപോലെ തന്നെ ചന്ദ്രയുടെ കൂട്ടുപിടിച്ച് ഭക്ഷണം കഴിക്കാതിരുന്ന ശ്രുതിയൊക്കെ മനസ്സിളകി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇനി ബാലൻസ് നമുക്ക് നോക്കാം. അങ്ങനെ സച്ചി പറയുകയാണ്, രേവതി ആ വാഴലങ്ങ് വിരിക്ക് ടേബിളിൽ, അങ്ങ് ചൂട് ചൂടായിട്ടുള്ള ഈ ബിരിയാണി ഉണ്ടല്ലോ അങ്ങ് വിതറട്ടെ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ, ഞാൻ പ്രത്യേകം പറഞ്ഞതുകൊണ്ടിട്ടാണ് അവൻ എനിക്കായിട്ട് ഇത് കൊണ്ടുത്തന്നത്. മാത്രമല്ല ഇപ്പം നൊയമ്പ് കാലമല്ലേ, അപ്പം അവർ ദൈവത്തിന് നേദിക്കുന്ന ബിരിയാണിയാണ്. ഇത് കഴിച്ചിട്ട് എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ കാര്യം പ്രാർത്ഥിച്ചാലും നടക്കും. പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ വേണം ഇതൊക്കെ പ്രാർത്ഥിക്കാൻ. ഇതൊക്കെ ചന്ദ്ര കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രയുടെ അടുത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, ആൻറ്റി ബിരിയാണിക്ക് നല്ല മണം വരുന്നുണ്ടല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ മോളെ ബിരിയാണിയല്ലേ, അതും എന്താ പറയുക നോയമ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന ബിരിയാണിയല്ലേ, അപ്പോൾ പിന്നെ നല്ല മണം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ആൻറ്റി ആൻറ്റിക്ക് വിശക്കുന്നുണ്ടോ? ഏ എനിക്ക് വിശക്കുന്നൊന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വിശപ്പൊക്കെ എനിക്ക് അവിടെ ഇവിടുന്ന് ഇവിടെ നിന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ നടന്നാൽ ശരിയായിക്കോളും, ഞാൻ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് നടക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലും ആ എനിക്കും അതേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുക, ഇരുന്നിട്ട് ഇരിക്കാൻ പുറത്തില്ല. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ സച്ചിയുടെ അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛനെന്താ നോക്കിയിരിക്കുന്നത്, അച്ഛൻ വന്നൊരു പിടി തുടങ്ങച്ചാ, അതിനുശേഷം എല്ലാവരും കഴിച്ചോളും, എടാ സുധി നീയും കൂടെ വാന്ന് പറയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, എനിക്ക് എനിക്കങ്ങനെ വിശക്കുന്നൊന്നുമില്ലടാ എന്നും പറയും ബിരിയാണീനെ നോക്കി വെള്ളം ഇറക്കി സുധി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, അതിന് നിൻ്റെ അമ്മ വന്നില്ലല്ലോടാ സച്ചി എന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, ഓ അമ്മ വന്നില്ലെങ്കിൽ എന്താണ്, ഇത് നേതിച്ചതാണ്, വേണ്ടാന്നൊന്നും പറയാൻ പറ്റില്ല അച്ഛാ, അച്ഛൻ ഇങ്ങ് വാ, അച്ഛനിരുന്ന് കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ആ എങ്കിൽ ശരി ഞാൻ തന്നെ തുടങ്ങി വെക്കാന്ന് പറഞ്ഞ് രവീന്ദ്രൻ പോവാണ്. അപ്പോഴത്തേക്കും ശ്രുതി നമ്മുടെ ചന്ദ്രയോട് പറയാണ്, ആൻറ്റി ദേവ് കണ്ടില്ലേ, ആൻറ്റി കഴിക്കാതെ കഴിക്കൂല എന്ന് പറഞ്ഞതാണ് അങ്കിള്, ഇപ്പം കണ്ടില്ലേ ആൻറ്റി കഴിച്ചില്ലെങ്കിലും ബിരിയാണി കഴിക്കാൻ അങ്കിളിന് ഓക്കെ ആണെന്ന്, ആൻറ്റി ആൻറ്റി പിടിച്ച് കഴിക്കുമെന്ന് പറയാണ്. ആൻറ്റി പിടിച്ച് കഴിക്കുന്നല്ല, ആൻറ്റി ചെന്ന് കഴിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ മോളെ എനിക്ക് വിശക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ മകൻ വരാതെ ഞാൻ കഴിക്കൂല എന്ന് തന്നെ ചന്ദ്ര ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, എനിക്ക് വിശക്കുന്നുണ്ട് ആൻറ്റി. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എങ്കിൽ പിന്നെ മോള് പോയി കഴിച്ചോന്ന് ഒരു വെറും വാക്ക് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ് കേട്ടോ, ഓ എങ്കിൽ ശരി ആൻറ്റി ഞാൻ പോയി കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അവിടെ നിന്ന് എസ്കേപ്പായി ഇവിടെ എത്തുകയാണ് കേട്ടോ.
അങ്ങനെ ശ്രുതിയോട് പറയാണ്, ശ്രുതി നീ എന്താ നോക്കിയിരിക്കുന്നത്, വാ നമുക്ക് കഴിക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയണം, പാർലറമ്മേ ഇത് അടിപൊളി ബിരിയാണിയാണ്, ഓഹ് എന്ത് ടേസ്റ്റാണെന്നറിയാമോ, എന്തായാലും അങ്ങ് നീങ്ങിയിരുന്നു, അവിടെയാണ് കൂടുതൽ ചിക്കൻ പീസ് ഉള്ളതെന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് കയറിയിരിക്കുക കേട്ടോ. ചിക്കൻ പീസ് എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഇവരുടെ വായിൽ നിന്ന് വെള്ളം വരികയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ് സച്ചി, പാർലറമ്മേ മറ്റേ അലുവ കഷ്ണം പോലെ ഇരിക്കും ഇതിൻ്റെ ചിക്കൻ, അത്ര ടേസ്റ്റാണെന്നൊക്കെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ചന്ദ്രയും പതിയെ ബിരിയാണി വിളമ്പിയേക്കണ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, അതെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഇത് നേതിച്ച ബിരിയാണിയാണ്. ഈ ബിരിയാണി കഴിച്ചുകൊണ്ട് മനസ്സിൽ എന്ത് വിചാരിച്ചാലും അത് നടക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വഴക്കിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിച്ചാലും അത് നടക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര വേഗം തന്നെ വന്ന് അടുത്തിരിക്കുക കേട്ടോ. വേറൊന്നും കൊണ്ടിട്ടല്ല, പ്രാർത്ഥിച്ചാൽ നടക്കുമല്ലോ, എൻ്റെ മോൻ തിരിച്ചു വരും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിരിയാണി കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇരിക്കാൻ പോവാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, വെറുതെ കഴിച്ചിട്ട് കാര്യമില്ല, വയറ് നിറച്ച് കഴിച്ച് കുശാലായിട്ടിരിക്കണം, എന്നിട്ട് വേണം പ്രാർത്ഥിക്കാൻ, എന്നാൽ മാത്രമേ ഇത് നടക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്ക് ട്രിക്ക് മനസ്സിലാവാം കേട്ടോ. അങ്ങനെ രേവതി എല്ലാവരും ഇരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ലെഗ് പീസൊക്കെ കണ്ടിട്ട് ചന്ദ്രയുടെ കൺട്രോൾ പോകും. അപ്പോൾ സച്ചി പറയണം, നല്ല ലെഗ് പീസാണ് കഴിക്ക് കഴിക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ചന്ദ്രയാണെങ്കിലും നല്ല രീതിയിൽ കടിച്ചു പറിച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക ലെഗ് പീസൊക്കെ. ഈ സമയത്ത് നമ്മുടെ സച്ചി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല പാർലറമ്മേ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഫ്ലൈറ്റ് ഇറങ്ങിയ ആളെ എന്ത് ഇതുവരെ ഇവിടെ എത്താതിരുന്നത്, രണ്ട് മൂന്ന് ദിവസമായല്ലോ ചടങ്ങ് കഴിഞ്ഞിട്ടെന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ മുഖം മാറുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഒരു ആരോഗ്യമൊക്കെ വെച്ച്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, ഈ തിരക്കിൻ്റെ ഇടയിൽ ചോദിക്കാൻ മറന്നുപോയി, നിൻ്റെ അച്ഛനെന്താ ഇന്ന് വരെ ഇവിടെ എത്തിയില്ലല്ലോ, നീ പറയുന്നതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ നീ നുണ പറയുന്നതാണോ, അങ്ങനെ ഒരു അച്ഛൻ നിനക്കുണ്ടോ അല്ലെങ്കിൽ അച്ഛൻ വന്നിരുന്നോ, നീ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിയുടെ വിശപ്പും കെട്ടുപോവുകയാണ്, ദാഹവും കെട്ടുപോവുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ ആൻറ്റി ഞാൻ പറഞ്ഞല്ലോ ഫ്ലൈറ്റ് ഇറങ്ങി, പിന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, നീ ഈ പറയുന്ന കഥകളൊക്കെ വിശ്വസിക്കുന്ന കഥകൾ തന്നെയാണോ? ചിലപ്പോൾ ശ്രുതി വിശ്വസിക്കായിരിക്കും, ഞാൻ വിശ്വസിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ സത്യം പറ, നിന്റെ അച്ഛൻ ഇവിടെ ഇറങ്ങിയിട്ട് എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ആൻറ്റി ഞാൻ പറഞ്ഞല്ലോ വിളിച്ചിട്ട് കിട്ടുന്നില്ല, മാമനെയും ഞാൻ വിളിച്ചു, അമ്മാവനും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കഴിക്കുകയാണ് ഇവർ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ എനിക്കൊരു കാര്യം മനസ്സിലായി, സച്ചിയേട്ടൻ ഈ കൊണ്ടുവന്ന ബിരിയാണി ഒരിക്കലും നേതിച്ച ബിരിയാണിയൊന്നുമല്ല, അതായത് നോമ്പിന് വേണ്ടിയിട്ട് ആരും ഉണ്ടാക്കിയേക്കണ ബിരിയാണിയല്ല. ഈ സമയത്ത് എന്തായാലും നോമ്പുള്ള വീട്ടിൽ പാചകം ചെയ്യൂല, പിന്നെ സച്ചിയേട്ടന് വേണ്ടിയിട്ട് പ്രത്യേകം പാചകം ചെയ്തു എന്ന് തന്നെ ഇരുന്നോട്ടെ, അതും രണ്ട് മണിക്കൂറിനുള്ളിൽ, സച്ചിയേട്ടൻ പോയിട്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് പ്രിപ്പയർ ചെയ്തിങ്ങ് കൊണ്ടുവന്നു. അത്രയും ഫാസ്റ്റായിട്ട് ഇത്രയും പേർക്കുള്ള ബിരിയാണി അതാരാ പാചകം ചെയ്യുക? ഇതിലെന്തോ ഒന്നില്ലേ സച്ചിയുടെ, സത്യം പറ, ഇത് പുറത്തുനിന്ന് മേടിച്ചതല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, മറ്റുള്ളവർക്ക് ആർക്കും ബുദ്ധിയില്ലെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക് നല്ല അടിപൊളി ബുദ്ധിയാണ്. ഇവരാരും കണ്ടുപിടിക്കാത്തത് നീ കണ്ടുപിടിച്ചല്ലോ. ആ ഞാനേ എല്ലാവർക്കും കൂടെ കൊണ്ടുവന്നത് തന്നെയാണ്. പിന്നെ അച്ഛനാണെങ്കിലും ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയാലോ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അച്ഛൻ്റെ കണ്ടീഷനും മോശമാവും. അതുകൊണ്ട് അച്ഛൻ കഴിക്കണമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തിനാ ചുമ്മാ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് സച്ചിയേട്ടാ? അച്ഛൻ കഴിക്കണമെന്ന് മാത്രം വിചാരിച്ചിട്ടല്ല സച്ചിയേട്ടൻ ബിരിയാണി കൊണ്ടുവന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. സച്ചിയേട്ടൻ്റെ അമ്മ രണ്ടു ദിവസമായിട്ട് ഭക്ഷണം മര്യാദക്ക് കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ സച്ചിയേട്ടൻ ബിരിയാണിയായിട്ട് വന്നത്. അമ്മയുടെ വയറെങ്ങനെയെങ്കിലും നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ സച്ചിയേട്ടൻ ഇത്രയധികം ചുറ്റിക്കെട്ടൽ നടത്തിയത്. ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചിയേട്ടാ. ഒരിക്കൽ പോലും സച്ചിയേട്ടൻ കഴിച്ചു എന്ന് നിങ്ങളുടെ അമ്മ ചോദിച്ചിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് സച്ചിയേട്ടാ നിങ്ങൾ അത്രയായിട്ടും നിങ്ങളുടെ അമ്മയെ ഇത്രയധികം സ്നേഹിക്കുന്നത്? നിങ്ങളുടെ അമ്മയ്ക്ക് ഒരാവശ്യമൊന്ന് കേൾക്കുമ്പോൾ എല്ലാം മറന്ന് നിങ്ങൾ ഓടിച്ചെല്ലുന്നത് എന്തുകൊണ്ടാണ് സച്ചിയേട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ കുറച്ച് ഇമോഷണൽ ആവുക കേട്ടോ. സച്ചി പറയാണ്, ഒന്നുമില്ലെങ്കിലും രേവതി, എനിക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ട് പാല് തന്നിരിക്കുക എൻ്റെ അമ്മ തന്നെ ഇരിക്കൂലേ. ആ അപ്പോൾ ആ ഒരു സ്നേഹം ഞാൻ എൻ്റെ അമ്മയോട് കാണിക്കണ്ടേ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയാണ് രേവതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, അതൊക്കെ വിട് വിട്, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു എൻ്റെ സച്ചിയേട്ടാ. എനിക്കിപ്പോഴും ബിരിയാണിയുടെ ടേസ്റ്റ് നാവീന്ന് പോകുന്നില്ല. ഞാനാണെങ്കിൽ നിങ്ങളൊരു ബക്കറ്റ് ബിരിയാണി കൊണ്ടുവരുന്നത് കണ്ടിട്ടേ ആരും കഴിക്കൂല, രാത്രിയും ഒരുപാട് മിച്ചം വരുമെന്ന് വിചാരിച്ചു. പക്ഷെ മിച്ചമില്ലാതെ എല്ലാവരും കഴിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ആ ബിരിയാണി കൊണ്ടുവന്നപ്പോഴത്തേക്കും വിശപ്പില്ലാത്ത ആൾക്കാർക്കും വിശപ്പ് വന്നില്ല രേവതി, അതാണ് എൻ്റെ ട്രിക്ക് എന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് സച്ചി പറയുകയാണ്, അത് പിന്നെ ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ മേടിച്ച് വരുമ്പോൾ വായി കൊണ്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പ്രകടിപ്പിച്ചും കാണിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രേവതി ചോദിക്കുകയാണ്, ഇത് കേൾക്കുന്ന രേവതി ചോദിക്കുകയാണ്, പ്രകടിപ്പിക്കണമെന്നോ? എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഒരു ഉമ്മയൊക്കെ തരാം എന്ന് സച്ചി പറയാണ് കേട്ടോ. ഇത് കേട്ടതും രേവതി പറയാണ്, അയ്യടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ പിടിച്ചൊരു തള്ളു തള്ളാണ്. അപ്പോഴേക്കും സച്ചി ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണ് ഇങ്ങനെ മേപ്പോട്ട് പോകുന്ന പോലെയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ഒരു കുട്ടിയായിട്ട് കുട്ടിത്തരമുള്ള രീതിയിൽ സച്ചി പെരുമാറുമല്ലോ, അതുപോലെ കാണിക്കുകയാണ്. എന്നിട്ട് സച്ചിനോട് പറയാണ്, നേരെ വണ്ടി ഓടിക്കാൻ പൊയ്ക്കോ, ഓട്ടോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പോ പോന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനോ ഓടിക്കുക കേട്ടോ രേവതി. അടുത്ത സീനിലാണെങ്കിൽ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ നമ്മുടെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നല്ലതായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചോ? അപ്പോൾ ശ്രുതി പറയാണ്, ആ ആൻറ്റി നന്നായി ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് ആരോഗ്യമൊക്കെ വന്നില്ലേ? ഇനി ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് നീ വ്യക്തമായിട്ട് മറുപടി പറ. നിന്റെ അച്ഛൻ ശരിക്കും നാട്ടിലേക്ക് വന്നോ അതോ നീ ഒരു കഥയുണ്ടാക്കി പറയുന്നതാണോ? എനിക്കെന്തോ വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതൊക്കെ എന്തോ നീ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തോ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആൻറ്റി ഞാൻ എന്തിനാ ആൻറ്റി ആൻറ്റിനെ മറച്ചു വെക്കുന്നത്?
എനിക്കും എൻ്റെ അച്ഛനെ കാണണം എന്നൊക്കെ ആഗ്രഹമില്ലേ? കുറേ കാലങ്ങളായിട്ട് ഞാൻ എൻ്റെ അച്ഛനോട് സംസാരിക്കാറില്ല, ആൻറ്റിക്കറിയാലോ. എൻ്റെ അച്ഛനെ കാണണം, താലി പൂജയുടെ അന്ന് എൻ്റെ അച്ഛൻ വരും എന്നൊക്കെ വിചാരിച്ച് ഞാനും ഇരിക്കായിരുന്നല്ലോ. നിങ്ങളെപ്പോലെ തന്നെ അദ്ദേഹം എന്നെയും ചതിച്ചു. ഞാൻ വിളിച്ചിട്ട് അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്യുന്നു പോലുമില്ല. അദ്ദേഹത്തിന് സത്യത്തിൽ എന്താ പറ്റിയെന്ന് പോലും എനിക്കറിയില്ല. ആ ടെൻഷൻ എനിക്കുണ്ടല്ലോ ആൻറ്റി എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആ ടെൻഷൻ നിനക്കുണ്ടെന്നോ? എനിക്ക് ഫീൽ ചെയ്യുന്നില്ല നിനക്ക് അതുപോലത്തെ ടെൻഷൻ ഉണ്ടെന്ന്. നിന്റെ മുഖത്തിന് യാതൊരു വാട്ടവും അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല ഞാൻ ചോദിക്കാതിരുന്നെങ്കിൽ നീ ഇത്ര ഉത്തരങ്ങൾ പറയുമായിരുന്നോ? സത്യം പറ, നിന്റെ കല്യാണത്തിനും നിന്റെ അച്ഛൻ വന്നില്ല, ഇപ്പൊ താലി പൂജയ്ക്കും വന്നില്ല. കല്യാണം കഴിഞ്ഞ് ഇത്രയേറെ മാസങ്ങളായിട്ടും മോളെ കാണണമെന്ന് പോലും അയാൾക്ക് തോന്നിയിട്ടില്ല. എന്തിനു പറയുന്നു, നിന്റെ അച്ഛൻ ഫോൺ ചെയ്തിട്ട് പോലുമില്ല എന്നെ. ഞാൻ നിന്റെ അച്ഛൻ്റെ പേരോ നിന്റെ അച്ഛൻ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നോട്. എനിക്ക് അങ്ങനെയുള്ള ഒരാളുണ്ടെന്ന് പറ പോലും നീ പറയുന്നതല്ലാതെ എനിക്ക് അറിയില്ല. മാത്രമല്ല എന്നിരുന്നാലും നീ സംസാരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. നീ ശരിക്കും നിന്റെ അച്ഛനെ വിളിക്കാറുണ്ടോ? നീ നിന്റെ അച്ഛനും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി അങ്ങ് വിറക്കേട്ടോ. ശ്രുതി പറയാണ്, ആൻറ്റി ആൻറ്റി എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആൻറ്റിക്ക് എന്നെ അറിയില്ലേന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ശ്രുതി, എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. നിനക്ക് ചിലപ്പോൾ സുധീനെ പറ്റിക്കാൻ പറ്റും, പക്ഷെ എന്നെങ്ങാനും പറ്റിക്കാന്ന് നീ വിചാരിച്ചു കഴിഞ്ഞാൽ സുധിയെ പോലെയല്ല ഞാൻ. സുധീനെ വിചാരിച്ചു കൊണ്ട് പോലും നിന്നെ ഞാനിവിടെ നിർത്തി പൊ പൊറുപ്പിക്കൂല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നല്ല വെല്ലുവിളിയും വിളിച്ച് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. ഇത് കേട്ട ശ്രുതി കിടുകിടാന്ന് വിറച്ചു പോവാട്ടോ. എന്താ പറയണ്ടേന്ന് പോലും ശ്രുതിക്ക് കിട്ടുന്നില്ല. ശ്രുതിനേലും വലിയൊരു തില്ലാലങ്കടിയാണ് ആര്? നമ്മുടെ ചന്ദ്ര. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതി നേരെ പാർലറിൽ കൂട്ടുകാരി അവിടെ ഇരിപ്പുണ്ട്. അവളോട് ചെന്ന് പറയുകയാണ്, എടി എൻ്റെ അമ്മായിയമ്മ എനിക്ക് സ്വസ്ഥത തരുന്നില്ലടി. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ആ ശ്രീകാന്തും വർഷയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെ അവരിനി യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല, ഈ ഒരു കാര്യം ഓർത്തുകൊണ്ട് തന്നെ അവർ ദുഃഖിച്ചിരിക്കുമെന്നൊക്കെയാണ്. പക്ഷെ എൻ്റെ വിചാരം മുഴുവൻ തെറ്റിടി. ഇന്നലെ ആ സച്ചിയാണെങ്കിലോ, സച്ചി ബിരിയാണിയായിട്ട് വന്ന് എല്ലാവരെയും ബിരിയാണി തീറ്റിച്ചു. ബിരിയാണി കണ്ട പിന്നെ എൻ്റെ അമ്മായിയമ്മ വിശന്നിരിക്കുമോ? അവരും വന്നിരുന്ന് തിന്നു. തിന്ന ആരോഗ്യമൊക്കെ വെച്ചതിന് ശേഷം അവരെൻ്റെ അടുത്ത് ചോദിച്ചുകൂടി എൻ്റെ അച്ഛൻ വന്നോ വന്നില്ലേന്നൊക്കെ. അപ്പോഴേക്കും കൂട്ടുകാർ പറയാണ്, അയ്യോ എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാൻ, എന്തൊക്കെയോ പറഞ്ഞു, വിളിച്ചിട്ട് കിട്ടുന്നില്ലാന്നോ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാർ പറയുകയാണ്, എടി നീ എപ്പോഴും എപ്പോഴും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടില്ല എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിൻ്റെ അമ്മായിയമ്മ ഉണ്ടല്ലോ, നിൻ്റെ കെട്ടിയവനും പിന്നെ ബുദ്ധിയൊന്നുമില്ല, പക്ഷെ നിൻ്റെ അമ്മായിയമ്മ നീ കരുതുന്നത് പോലെയൊന്നുമല്ല, അവർ തീർച്ചയായിട്ടും അതൊക്കെ കണ്ടുപിടിക്കും. ഞാനൊരു കാര്യം പറയാം, ഒന്നില്ലെങ്കിൽ നീ ഒരമ്മാവനെ ഇറക്കുമതി ചെയ്തതുപോലെ തന്നെ ഒരച്ഛനെ ഇറക്കുമതി ചെയ്യേ.
എന്തായാലും ഒരച്ഛനെ നീ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുന്നു പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ എന്തൊക്കെയാണ് പറയുന്നത്, അമ്മാവനെ ഇറക്കിയിട്ട് പോലും ഇപ്പം എനിക്ക് നെഞ്ചെടുപ്പാ, പിന്നെ ഒരു അച്ഛൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ കൂട്ടുകാർ പറയുകയാണ്, ആ അതും ശരിയാണ്, ഒരമ്മാവനെ ഇറക്കാം, പക്ഷേ അച്ഛനെയും ഇറക്കാം, പക്ഷെ പൈസ എങ്ങനെ ഇറക്കും? നിൻ്റെ അമ്മായിയമ്മയ്ക്ക് അമ്മാവനേലും അച്ഛനേലും സ്വന്തക്കാരേലും വലുത് നിൻ്റെ മലേഷ്യയിൽ നിന്ന് നിൻ്റെ അച്ഛൻ കൊണ്ടുവരുന്ന പൈസയാണല്ലോ, അതിന് നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എനിക്കൊന്നും അറിഞ്ഞുകൂടടി, എൻ്റെ അച്ഛനെ കാണാനായിട്ടുള്ള ആഗ്രഹമൊന്നും അല്ല എൻ്റെ അമ്മായിയമ്മയ്ക്ക്, എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ കണ്ടതിന് ശേഷം കുറച്ച് പൈസ മേടിച്ചെടുക്കണം, ശ്രുതിക്കൊരു ബിസിനസ് തുടങ്ങാനായിട്ട് പൈസ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അവരിപ്പോൾ ഇത്ര അധികം നിർബന്ധം പിടിക്കുന്നത്. പക്ഷേ ഞാനിതൊക്കെ എങ്ങനെ ഒപ്പിക്കും, നീ ഒന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, നിന്റെ ശരിയായിട്ടുള്ള അച്ഛനെ കൊണ്ടുവരണമെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ അസ്ഥി വേണം തിരിച്ചു തിരിച്ചെടുത്തു തിരിച്ചെടുത്തോണ്ട് വരാനായിട്ട്. പിന്നെ നിൻ്റെ അച്ഛൻ്റെ സ്വത്തെന്ന് പറയാനായിട്ട് രണ്ട് മടക്ക് കെട്ടിലും രണ്ട് പാത്രമാണ്, അതെടുത്ത് കൊടുക്കട്ടെ നിൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എടി നീ ഇങ്ങനെ ശവത്തി കുത്തല്ലേ, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, ഞാൻ പറഞ്ഞ ഐഡിയ അടിയത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരച്ഛനിങ്ങ് ഇറക്കുമതി ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് അതൊന്നും ശരിയാവില്ല, നീ ഒരു കാര്യം ചെയ്യ്, നമ്മൾ ഓൾറെഡി ഇറക്കിയ അമ്മാവനെയും കൊണ്ട് തന്നെ നമുക്ക് കഥ മുന്നോട്ടേക്ക് കൊണ്ടുപോകാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുക, അതെങ്ങനെ അമ്മാവനെയും കൊണ്ട് എങ്ങനെ നമ്മൾ കഥ മുന്നോട്ടേക്ക് കൊണ്ടുപോകും? ആ അതിനുള്ള എന്തെങ്കിലും ഒരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ. ഇനിയിപ്പോൾ അധികം വൈകിക്കഴിഞ്ഞാൽ ഞാൻ കയ്യോടുകൂടി പിടിക്കപ്പെടും. എൻ്റെ അമ്മായിയമ്മയ്ക്കാണെങ്കിൽ അതീവ ബുദ്ധിയാണ്, മാത്രമല്ല ആ തള്ളയാണെങ്കിൽ എന്നെ ജീവിക്കാൻ സമ്മതിക്കൂല. കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഞാൻ പതറിപ്പോയി. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം ഞാൻ ടെൻഷൻ അടിച്ചിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ സമാധാനമില്ലടി. നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയധികം കളവ് പറഞ്ഞു കൂട്ടിയത്. മാത്രമല്ല ഇനി നീ പറഞ്ഞതുപോലെ തന്നെ സുധീനെ എങ്ങനെയെങ്കിലും എൻ്റെ വരുതിക്കാക്കണം. ഞാൻ പറയുന്നത് മാത്രം സുധി കേൾക്കുന്ന രീതിയിലേക്ക് മാറ്റണം. എന്നിട്ട് പിന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സുധി എൻ്റെ കൂടെ വന്നോളും. അപ്പോൾ പിന്നെ സുധീനെ എന്നേക്കുമായിട്ട് എനിക്ക് മാത്രമായിട്ട് സ്വന്തമാക്കാൻ പറ്റും, അല്ലാതെ എൻ്റെ അമ്മായിയമ്മനെയൊന്നും പേടിക്കേണ്ടി വരില്ല, എനിക്കത് മതിയടി എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരി പറയുകയാണ്, ആ എന്തായാലും നമുക്ക് കഥയുടെ ബാക്കി അങ്ങ് തുടങ്ങാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയെ തേടി ശ്രുതിയുടെ അമ്മാവൻ വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴേക്കും അമ്മാവൻ മറ്റേ മലേഷ്യ അമ്മാവനാട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അമ്മാവനാ. അങ്ങനെ അമ്മാവൻ വന്നതും കതകും വാതിലും എല്ലാം അടയ്ക്കുന്നു പറയുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവട്ടെ. ചന്ദ്ര ചോദിക്കുക, ഓ മലേഷ്യ മാമ, നിങ്ങൾ അന്ന് പോയതിന് ശേഷം യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ലല്ലോ, നിങ്ങളൊന്ന് വിളിച്ചു പോലും ചോദിച്ചില്ലല്ലോ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുന്നതാ, ഈ ശ്രുതിയുടെ താ ശ്രുതിയുടെ താലി പൂജയുടെ അന്ന് അവളുടെ അച്ഛനും വന്നില്ല, അമ്മാവനും വന്നില്ല. അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന് അവൾ പറയുന്നുണ്ട്, പക്ഷേ ഇതുവരെ അയാൾ ഇവിടെ എത്തിയിട്ടില്ല, എന്തുകൊണ്ടാണ് എത്താത്തതെന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും മലേഷ്യ മാമൻ പറയുകയാണ്, അയ്യോ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ഒറ്റയടിക്ക് ചോദിക്കാതെ എന്നൊന്ന് വിശ്രമിക്കാൻ തയ്യ സമ്മതിക്കേ, ഒരു കാര്യം ചെയ്യ്, വേഗം തന്നെ എല്ലാവരും കതകൊക്കെ അടയ്ക്കുന്നു പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ മാവ കതകൊക്കെ അടയ്ക്കുന്നത്? ഏ ജനലും കതകൊക്കെ അടയ്ക്കുന്നത് എന്തിനാ? അതൊക്കെ തുറന്നിട്ടാലല്ലേ വായു സഞ്ചാരം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഈ അമ്മാവൻ പറയുകയാണ്, മോനെ വായു സഞ്ചാരത്തെക്കാളും കൂടുതൽ പേടിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും ഒരു തട്ടെടുത്തിട്ട് ആ തട്ട് നിങ്ങൾ തട്ടിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ കാര്യം പറയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്കൊക്കെ പേടിയാവാ. ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യോ മാമ, മാമൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ ഞങ്ങളെ പേടിപ്പിക്കല്ലേ, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്, ഏ നിങ്ങളിങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചാൽ എങ്ങനെ ശരിയാവാ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അമ്മാവൻ പറയാണ്, എന്തായാലും സ്വിച്ച് ഓഫ് ചെയ്ത് നിങ്ങളുടെ ഫോണൊക്കെ തട്ടിൽ വെക്ക്, എന്നാലേ പറയുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് ഫോണൊക്കെ തട്ടിൽ വെക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുക, എന്താ എന്താ കാര്യം എന്ന് പറയുകയാണ്. അത് പിന്നെ മലേഷ്യയിൽ വലിയൊരു പ്രശ്നം നടന്നു. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, മലേഷ്യയിൽ വലിയ പ്രശ്നം, എന്ത് പ്രശ്നം നടന്നു എന്ന്, എന്താ എന്താ പ്രശ്നം നടന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മലേഷ്യ മാവൻ പറയുകയാണ്, അത് പിന്നെ താലിപൂജയുടെ അന്ന് ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയത് തന്നെ ചെയ്തതാ. ഫ്ലൈറ്റ് ഇറങ്ങിയതും അദ്ദേഹത്തെ പിടിക്കാൻ ഒരുപാട് പോലീസുകാർ തോക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, തോക്കായിട്ടോ? ആ അതെ, അദ്ദേഹം ഓടാൻ ശ്രമിച്ചാൽ അപ്പം തന്നെ വെടിവെച്ച് കൊല്ലും, അതിനു വേണ്ടിയിട്ടാണ് തോക്കുമായിട്ട് അവരിങ്ങനെ നിരന്ന് നിന്നത്. അപ്പം ചന്ദ്ര പറയുകയാണ്, എന്താ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? മലേഷ്യയിൽ അദ്ദേഹം വലിയൊരു ബിസിനസ്സുകാരനല്ലേ, മാത്രമല്ല അദ്ദേഹത്തിന് കോടികളുടെ സ്വത്തില്ലേ, പിന്നെ എന്തിനാ അദ്ദേഹത്തെ ഇങ്ങനെ പിടിക്കാൻ നിൽക്കുന്നത്? കോടികളുടെ സ്വത്തൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ ഉണ്ടല്ലോ, പാർട്ട്ണർ അദ്ദേഹത്തെ ചതിച്ചു. ഇത് കേട്ടതും ശ്രുതി അഭിനയിക്കുകയാണ്, എന്താ മാമ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ അച്ഛൻ എന്ത് സംഭവിച്ചു? എൻ്റെ അച്ഛൻ ഇപ്പോൾ എവിടെയാണ്? എനിക്കിപ്പോൾ എൻ്റെ അച്ഛനെ കാണണം, എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കര കരച്ചിലും ഓവർ ആക്ടിങ്ങും ഒക്കെ. അപ്പോൾ ഈ സമയത്ത് മാമൻ പറയാണ്, മോളെ അങ്ങനെയൊന്നും പറയരുത്, മോളുടെ അച്ഛൻ ഇനി കാണണമെങ്കിൽ ജയിലിൽ പോകണം. അതേ മോളെ, പോലീസുകാർ നിൻ്റെ അച്ഛനെ വളഞ്ഞു പിടിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് തന്നെ പോലീസുകാരെല്ലാം വളഞ്ഞിരിക്കുകയായിരുന്നു എയർപോർട്ട് നിറച്ചും. അങ്ങനെ നിൻ്റെ അച്ഛനെ തൂക്കിയെടുത്ത് അവർ മലേഷ്യ ജയിലിൽ കൊണ്ടുവന്നിട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇത് ഏതോ സിനിമയിലെ കഥ പോലെ ഉണ്ടല്ലോ. അപ്പോഴേക്കും മാമൻ പറയാണ്, മോനെ ഇത് സിനിമയിലെ കഥയല്ല, സത്യമായിട്ടുണ്ടായ കാര്യമാണ്. ഈ കുട്ടിയുടെ അച്ഛനെ മലേഷ്യ ജയിലിലാണ് ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുന്നത്. ഇനി നഷ്ടപരിഹാരം കൊടുക്കാതെ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റില്ല. എങ്ങനെയും ഒരു മൂന്നാല് വർഷം എടുക്കും അദ്ദേഹം പുറത്തിറങ്ങാൻ എന്ന് പറയുകയാണ്. ഇത് കേട്ടത് ചന്ദ്ര ചോദിക്കുകയാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്തൊക്കെയോ, അതെല്ലാം കണ്ടെടുത്തോ എന്ന് ചോദിച്ചിട്ട് ചന്ദ്ര നെഞ്ചത്ത് കൈവയ്ക്കുക കേട്ടോ. ആ സമയത്ത് മാമൻ പറയാണ്, ഓ അതോർത്ത് ആരും വിഷമിക്കേണ്ട, സ്വത്തൊന്നും ആരും പിടിച്ചെടുത്തിട്ടില്ല. അദ്ദേഹം തെറ്റുകാരനല്ലാന്ന് തെളിയിച്ചാൽ ഉടനെ തന്നെ അദ്ദേഹത്തിന് തിരിച്ച് സ്വത്തൊക്കെ കിട്ടും. അതുവരെ അവർ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുവരെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ അദ്ദേഹം തെറ്റുകാരനല്ലെന്ന് തെളിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്വത്തെല്ലാം ഈ പെൺകുട്ടിയുടെ പേരിലേക്ക് വരുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് സമാധാനമാവുന്നുണ്ട് ഇച്ചിരി. അപ്പം ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ആക്ട് ചെയ്യാണ്, അയ്യോ എനിക്ക് എൻ്റെ അച്ഛനെ കാണണം അച്ഛനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, ശ്രുതിയും സുധിയും കൂടെ മലേഷ്യയിൽ പോയിട്ട് അച്ഛനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് വാ. ഏ അച്ഛൻ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ച് കേസൊക്കെ ഇതുവരെ ആയെന്നൊന്ന് തിരക്കിയിട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് ഏ അതിൻ്റെ ആവശ്യമുണ്ടോ ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, അയ്യോ അങ്ങനെ അന്വേഷിക്കാനൊന്നും പറ്റൂല, ഇപ്പം മോളവിടെ വന്നാൽ ചിലപ്പോൾ മോളെയും പിടിച്ച് ജയിലിലിടും, ചിലപ്പോൾ മോനെയും, അതുകൊണ്ടേ അങ്ങോട്ട് വരണ്ട ഇപ്പം തൽക്കാലത്തേക്ക്, എന്തായാലും കേസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ചിങ്ങോട്ട് വന്നോളുമല്ലോ. ആ എന്തായാലും എന്നെ അന്വേഷിച്ച് പോലീസ് വരും, ഇതെങ്ങാനും ഞാൻ ഈ ഫോണിൽ കൂടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എന്നെ പോലീസ് പിടിക്കില്ലേ, അതുകൊണ്ടാണ് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കാനായിട്ട് ഞാൻ പറഞ്ഞത്, ഫോണൊക്കെ ട്രേസ് ചെയ്തിട്ടുണ്ടാവും. ഇനി എന്തായാലും ഞാൻ ഈ പോക്ക് പഴനിയിലേക്ക് പോയി എൻ്റെ മുടിയൊക്കെ വെട്ടി എന്നെ കണ്ടു കഴിഞ്ഞാൽ ആരും തിരിച്ചറിയാത്ത രീതിയിലാവാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ് ഞാൻ. ഇനി മൊത്തത്തിലൊരു തീർത്ഥാടന യാത്ര തന്നെയായിരിക്കുള്ളൂ. ഏ മോളെ നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ അങ്കിള് ഈ അമ്മാവൻ ഓടിയെത്തും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, മാമ മാമനും എന്നെ ഇട്ടിട്ട് പോവാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇയാൾ കെട്ടിപ്പിടിക്കാൻ ചെല്ലുകയാണ് കേട്ടോ ശ്രുതിനെ. അപ്പോൾ ശ്രുതി കാലിലിട്ടൊരു ചവിട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഇയാൾ അയ്യോ മോളെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുക, അയ്യോ എന്താ മാവ പറ്റിയത്? ഏ ഒന്നുമില്ല, പെട്ടെന്ന് മോളുടെ വിഷമം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്, എന്തായാലും ഞാൻ തിരിച്ചു പോവുകയാണ്, മോളെ കെയർഫുള്ളായിട്ടിരിക്കുക, ഏ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരൻ അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, ഈ പുള്ളിക്കാരൻ പറയുന്നതൊക്കെ കേട്ടിട്ട് ഇത് സത്യമാണോ ശരിയാണോ ആർക്കറിയാം, ചില സിനിമാ കഥ പോലെയൊക്കെ ഉണ്ട് അല്ലേ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് എഴുന്നേറ്റ് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന ചന്ദ്രയാണ്. ചന്ദ്ര ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിയാണെങ്കിൽ ചായയുമായിട്ട് വരികയാണ്. അമ്മേ ചായ. ഈ സമയത്ത് അമ്മ ചായ കുടിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എടി നിനക്ക് നിൻ്റെ ചായ ഒന്നും എനിക്ക് വേണ്ടടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ തള്ളയാണെങ്കിൽ കയ്യിലിരുന്ന ആ ഗ്ലാസ് എടുത്ത് ഒറ്റ ഏറാണ് കേട്ടോ, എറിഞ്ഞങ്ങ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ഈ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, നിന്നോട് ഞാൻ ചോദിച്ചോ എനിക്ക് ചായ വേണമെന്ന്, പിന്നെ എന്തിനാണ് ഇനി വലിയ ആൾ കളിക്കാൻ ചായയായിട്ട് വന്നത്? നീ ഈ ചായയായിട്ട് എൻ്റെ മനസ്സ് കൊണ്ടുവരുമ്പോൾ തന്നെ നിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാടി എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അമ്മ ഈ സമയത്ത് ചായ കുടിക്കുന്നതാണല്ലോ അതുകൊണ്ട് കൊണ്ടുവന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ പൊട്ടിയ ഗ്ലാസ്സൊക്കെ വാരി എടുത്തുകൊണ്ട് അകത്തേക്ക് പോവാം. അപ്പോഴേക്കും ചന്ദ്രനോട് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുക, എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നിനക്ക് വല്ല ഭ്രാന്തായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ആ എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, ഞാൻ ഭ്രാന്തിയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് സച്ചി വരികയാണ്, ആ അച്ഛാ ഇത്രയും കാലം എനിക്കൊരു സംശയം ഉണ്ടായതേ ഉള്ളൂ, ഇപ്പം എന്തായാലും അമ്മ സമ്മതിച്ചല്ലോ, ആ സംശയം അങ്ങ് മാറിക്കിട്ട് അമ്മയ്ക്ക് അമ്മ ആരാണെന്നുള്ളത് എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായി എന്ന് പറയുകയാണ്. രവീന്ദ്രൻ പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കടാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എനിക്കെങ്ങനെ ഭ്രാന്ത് പിടിക്കാതിരിക്കും, ഈ വീട്ടിലുണ്ടായിരുന്ന മഹാലക്ഷ്മികൾ ഈ എല്ലാം പോയി, ഒരു മഹാലക്ഷ്മിയാണെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി, രണ്ടാമത്തെ കുബേരനാണെങ്കിൽ വരാനിരുന്നിട്ട് കാലെടുത്ത് വെക്കാൻ കൂടെ പറ്റിയില്ല, പോലീസ് കൊണ്ടുപോയി, അപ്പോൾ പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കുമോ?
ഒരു ഗതിയും പരഗതിയില്ലാത്ത ചില അലവലാദികൾ ഈ വീട്ടിലങ്ങോട്ട് അഴി അഴിഞ്ഞാടുകയും ചെയ്യുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ഈ പറഞ്ഞ അലവലാതി എന്ന് ഉദ്ദേശിച്ചത് എന്നെ തന്നെയല്ലേ അമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അതേടി, നിന്നെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. വല്ല ഗതിയുണ്ടോ നിനക്ക്? എന്നിട്ട് നീ ഇവരെയൊക്കെ ഓടിക്കാനായിട്ട് നോക്കുന്നല്ലേ? നീ ഒറ്റയൊരുത്തി കാരണമടി എൻ്റെ വർഷമോള് എൻ്റെ മഹാലക്ഷ്മി ഈ വീട് വിട്ട് പോയതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, എടി ഈ മഹാലക്ഷ്മി മഹാലക്ഷ്മി നീ ഉദ്ദേശിക്കുന്നത് പൈസ മാത്രമാണ്. പൈസ മാത്രമല്ല മഹാലക്ഷ്മി. ഒരു കുടുംബത്ത് വന്നാൽ ആ കുടുംബത്തിനനുസരിച്ച് നിൽക്കുകയും ആ കുടുംബത്തിന് സൽപ്പേരുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന മരുമക്കളാണ് മഹാലക്ഷ്മികൾ. അങ്ങനെ നോക്കുമ്പോൾ ഈ വീട്ടിലെ മഹാലക്ഷ്മി ദേ എൻ്റെ മരുമോള് രേവതിയാണ്. അവൾ ഇവിടെ തന്നെയുണ്ട്, അവൾ എങ്ങോട്ടും പോയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഉം ഇവളല്ലേ മഹാലക്ഷ്മി. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ അച്ഛ കറക്റ്റ് അച്ഛനിപ്പോൾ പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി എങ്ങും പോയിട്ടില്ല. മാത്രമല്ല നമ്മുടെ വീടിൻ്റെ താഴെ ഒരു പെട്ടിക്കടയും വെച്ചിട്ട് അവിടെ പൂവുണ്ടാക്കിക്കൊണ്ടിരിക്കുക, പൂ കെട്ടിക്കൊണ്ടിരിക്കുക, അത് തന്നെയാണ് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി അല്ലേ അച്ഛാന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ആ അതേടാ, അത് പക്ഷെ നിൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ലല്ലോ. നിൻ്റെ അമ്മ ചിന്തിക്കുന്നത് പോലെ മഹാലക്ഷ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ മാത്രമാണെങ്കിൽ അതെൻ്റെ മരുമകൾക്കില്ല, അത് നേര് തന്നെയാണ്. പക്ഷെ പൈസക്കില്ലാത്ത ഒത്തിരി ഗുണങ്ങൾ എൻ്റെ മുഖ മരുമകൾക്കുണ്ട്. അവളുള്ളപ്പോൾ വീട് മുഴുവൻ പൂക്കളുടെ വാസനയും എല്ലാവരുടെയും മനസ്സിൽ പവിത്രതയും ഉണ്ടാവുള്ളൂ. മാത്രമല്ല ശ്രുതിക്ക് ആ തരത്തിലുള്ള വിവരം ഉണ്ടായിരുന്നെങ്കിൽ, ശ്രുതിയല്ല വർഷയ്ക്ക് ആ തരത്തിലുള്ള വിവരം ഉണ്ടായിരുന്നെങ്കിൽ വർഷ ചോദിക്കാതെ പറയാതെ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലോട്ട് പോവോ? അപ്പോഴേക്കും ചന്ദ്ര പറയണം, അവളെന്തിനാ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങളുടെ മകൻ ഒറ്റൊരുത്തനാണ് എല്ലാത്തിനും കാരണം. അവനോട് വരണ്ട വരണ്ട എന്ന് പറഞ്ഞിട്ടോ ആ ഫംഗ്ഷന് എത്തിവലിഞ്ഞ് വന്നതല്ലേ പ്രശ്നമായതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓഹോ അത്രേ ഉള്ളൂ അല്ലേ, ആ ഫംഗ്ഷന് ഞാൻ വന്നതാണ് പ്രശ്നം, അയാൾ പറഞ്ഞതൊന്നും പ്രശ്നമല്ലല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അയാൾ പറഞ്ഞപ്പോൾ എന്താ കുഴപ്പം, അയാൾ അത്രയും പൈസയുള്ള മനുഷ്യനാ, അയാൾ പറയുമ്പോഴൊക്കെ മിണ്ടാതിരുന്ന് കേൾക്കുക തന്നെ വേണം എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അത് അമ്മയ്ക്ക് പറ്റും, എനിക്കെന്തായാലും പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ചെറിയ വാഗ്വാദമൊക്കെ ആവുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇനിയാണ് ചന്ദ്രയിൽ നിന്ന് നമ്മുടെ ശ്രുതിക്ക് കുറച്ച് കുറച്ചായിട്ട് പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചല്ല, എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അതൊക്കെ വരുന്ന എപ്പിസോഡിൽ നമ്മൾ പറയുന്നതായിരിക്കുള്ളൂ. നാളെ നമ്മൾ patharamaattu ഇൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിരിക്കുള്ളൂ ചെയ്യുക. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ, ഇതിൻ്റെ ബാലൻസ് അത് കഴിഞ്ഞിട്ടുള്ള ദിവസമായിരിക്കുള്ളൂ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you. അപ്പോൾ എന്തായാലും നാളെ കാണാം, അതുവരെ ടാറ്റ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ റിവ്യൂ പ്ലസ് എന്ന് പറയുന്നൊരു ചാനൽ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ താഴെ പേസ്റ്റ് ചെയ്തേക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ നിങ്ങളൊന്ന് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തേക്കോട്ടോ, നമുക്കത് കുറച്ച് നല്ലതായിരിക്കുമല്ലോ. കാരണം പെട്ടെന്ന് നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ചാനലിൽ നമ്മൾ റിവ്യൂസ് തന്നെയാണ് ചെയ്യുന്നത്. ചെമ്പനീർ പൂവിൻ്റെ ഇപ്പോൾ നടക്കുന്ന അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകളുണ്ടല്ലോ, ഇപ്പോഴത്തെ ആ ഒരു, അതായത് ഇന്ന് ഇന്നല്ല നാളത്തെ എപ്പിസോഡ്, മറ്റന്നാളത്തെ എപ്പിസോഡ്, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് കുറേ അങ്ങ് നീണ്ടുപോയ എപ്പിസോഡെന്നല്ല, മലയാളത്തിൽ ഇന്നും, ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ ഇല്ലയോ ദൈവത്തിനറിയാം അല്ലേ. അതായത് മലയാളത്തിൽ ഇന്ന് വരുന്ന എപ്പിസോഡുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ നമ്മൾ ആ ആ റിവ്യൂ പ്ലസ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിലൂടെ അപ് അപ്കമിങ് എപ്പിസോഡ് തന്നെ നമ്മൾ എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്യും. ഇതിൽ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ, പക്ഷേ കാണാത്തവർക്ക് അത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ patharamaattu ന്റെ ഇന്ന് നടക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.